ടുത്തേക്ക് പോവാനല്ല നോക്കി തോട്ടി അച്ഛൻ നേരം എന്റെ വൈക്കു പോവാണ് ഒരുമിച്ച ആകാശത്തേക്ക് ഇപ്പൊ തന്നെ പോവാൻ അവിടെ ഒരു സമാധാനം കിട്ടുവോ ഒന്നേനെ കഴിഞ്ഞാ ഞാൻ ഹൈപ്പർ മാർക്കറ്റിക്ക് പോവാണ് ആരാ റോക്കറ്റ് പോണേ റോക്കറ്റിട്ട് പോണേക്കും വരെ പോണു ഒറ്റ കുത്തിയാണെങ്കിൽ കുത്തിയാണല്ലോ പകല്ലേ ഇന്നൊക്കെ മാനസിക്കാണല്ലോ എന്താ എനിക്ക് പറ്റേ വളാഞ്ചേരി കാടപ്പടി തിരൂരങ്ങാടി ഇവിടെ ഓഫർ ഉണ്ട് വളഞ്ഞു തിരിഞ്ഞോട്ട് ചെവിയാക്കുണ്ടോ എന്നാ കേട്ടോ ജനുവരി ഇരുപത്തഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി രണ്ടാം തീയതി വരെ തിരൂരങ്ങാടി കാടപ്പടി വളാഞ്ചേരി ഈ മൂന്ന് യാറാം ഹൈപ്പറില് ഒമ്പത് ദിവസം പൊടുത്തം പൊട്ട് പൊട്ടിച്ചാണ് കൊടുക്കേണ് എടക്കോ പടക്കല്ല സാധനങ്ങളെ ആ അഞ്ച് ലിറ്ററിന്റെ ലോവ വാശി ലിക്കുന്ന എട്ട് കിലോ സൺസ് ഓപ്പും പൊടിക്കൊക്കെ വെറും ഇരുന്നൂറ്റി നാപ്പത്തൊമ്പ അഞ്ചു കിലോ സാരിമാന്റെ പുടിക്കൊക്കെ ഏതെടുത്താലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ഞൂറ് ഗ്രാമിന്റെ ഡോക്ടർവാസിന്റെ ചാർക്കു വെറും മുപ്പത്തി ഒമ്പത് ഏതെടുത്താലും ദിവസത്തെ ഓഫറുകൾ നടക്കുന്നത് വളാഞ്ചേരി കാടപ്പടി തിരുവരങ്ങാടി ഈ ആഘോഷം ഒരുമിച്ച് ആഘോഷിക്കാം